അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പാച്ച് ടെസ്റ്റ് ചെയ്തതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എനിക്ക് വർക്കായില്ല, അതിന് ഹോണസ്റ്റ് റിവ്യൂ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ചെറിയ ചെറിയ ക്ഷീണങ്ങളും അസുഖങ്ങളും ഉണ്ട്. അതിന്റെ കയ്യിലേക്ക് തന്നെ കൊണ്ടിട്ടാണ് എനിക്ക് ആ അസുഖങ്ങളൊക്കെ വന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഞാൻ ഫിക്സിന്റെ ഗുളിക കഴിക്കുന്നുണ്ടെന്ന്. അപ്പൊ ഞാൻ ഇവിടെ ഇവിടെ വീട്ടുകാരും അറിയാതെ ഞാൻ എന്റെ ഡോസ് ഞാൻ സ്വന്തമായിട്ടൊന്ന് കുറച്ച് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്.
കുറയ്ക്കാൻ പറ്റുന്നതല്ല കാരണം കാര്യം എന്ന് വെച്ചാൽ റെഗുലറായിട്ട് ഇത് കഴിക്കുമ്പോൾ നമുക്ക് കുറെ കാലം ഓൾമോസ്റ്റ് ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. അതായത് സിക്സ്ത് സ്റ്റാൻഡേർഡ് മുതൽ ഞാൻ ടാബ്ലറ്റ് കഴിക്കാൻ തുടങ്ങി. അപ്പൊ എത്ര വർഷമായിട്ടുണ്ടെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതിയല്ലേ. ഈ ഒരു ടാബ്ലറ്റ് കഴിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ പ്ലസ് വണ്ണിൽ കഴിക്കാൻ തുടങ്ങിയത്, പിന്നീട് ഇതുവരെ നിർത്തിയിട്ടില്ല. അപ്പൊ ഞാൻ ഇപ്പോഴാണൊന്ന് ഡോസ് കുറച്ചൊന്ന് നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം. അതിൻ്റെതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട് കേട്ടോ. മൂഡ് സ്വിങ്സും ഇത് അങ്ങനത്തെ ഒരു ടാബ്ലറ്റ് കൂടെ ആണ്. അപ്പോൾ അതിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എൻ്റെ വീട്ടിലാരും അറിയത്തില്ല. പിന്നെ ഇപ്പൊ ഇവിടെ പറഞ്ഞാലും എൻ്റെ വീട്ടിലാരും കേൾക്കാൻ പോകുന്നില്ല. എൻ്റെ വീട്ടിലാരും എൻ്റെ വീഡിയോസ് കാണാറില്ല കേട്ടോ. അതെനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റത്തില്ല. എൻ്റെ റിലേറ്റീവ്സ് ആരെങ്കിലും കാണുന്നെങ്കിലേ ഉള്ളൂ, വീട്ടിലാരും കാണത്തില്ല, അമ്മ അച്ഛനും അങ്ങനെ ആരും കാണത്തില്ല. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി ചമ്മന്തിയാണ്. ഞാൻ ഈ ഡിഷ് തക്കാളി ചമ്മന്തി അതുപോലെയുള്ള ഡാല് കറി ഇങ്ങനത്തെ ഉള്ള ഡിഷൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നത് എൻ്റെ ഫ്രണ്ട് പ്രിയ എന്ന് പറയുന്ന പുള്ളിക്കാരത്തിയാണ് കേട്ടോ. നമ്മൾ അബ്രോഡ് ആയിരുന്ന ടൈമിൽ പ്രിയയാണ് ഈ ഡിഷൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ പ്രിയയുടെ കയ്യിൽ നിന്ന് പഠിച്ചതാണ് ഈ തക്കാളി ചമ്മന്തിയും ഡാല് കറിയൊക്കെ. എൻ്റെ ആയുഷിന് ഇതെല്ലാം ഫേവറേറ്റ് ആണ് കേട്ടോ. ഇപ്പോഴും ആയുഷിന് തക്കാളി ചമ്മന്തിയൊക്കെ ഫേവറേറ്റ് ആണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ പോലും ആയുഷ് കുളിക്കാതെ വന്ന് ഇഡലിയും തക്കാളി ചമ്മന്തിയും കഴിച്ചിട്ട് പോയിട്ടാണ് അവൻ കുളിച്ചത്. അവൻ അത്രയ്ക്ക് ഫേവറേറ്റ് ആണ്. ഇതിന്റെ കൂടെ ഇങ്ങനെ നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കും, ഇത് ആയോ ആയോ എന്ന് ചോദിച്ചു. ഫസ്റ്റ് നമ്മൾ ഒരു വെളുത്തുള്ളി എടുത്ത് ചോപ്പ് ചെയ്ത് വെക്കും. അതിനുശേഷം എത്രയാണോ നമുക്ക് ചമ്മന്തി ആവശ്യം അതിനനുസരിച്ച് ഒണിയനും മീൻസ് സവാളയും തക്കാളിയും നമ്മൾ ചോപ്പ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് തക്കാളി രണ്ട് തക്കാളിയില്ല രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ ചമ്മന്തി അരയ്ക്കുമ്പം ചിലപ്പോൾ ചിലപ്പോൾ കാത്തൂന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെക്കണം. പച്ചമുളക്, തക്കാളി, ഞാൻ രണ്ട് തക്കാളി രണ്ട് സവാള അങ്ങനെയാണ് എടുത്തേക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ കറിവേപ്പിലയും പുതിനയില വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, എല്ലാം ഇടണം. അതിനുശേഷം എണ്ണ ഒഴിച്ച് പാൻ ചൂടായതിനു ശേഷം അതിനകത്തോട്ട് കടുക് ഇടണം. കടുക് പൊട്ടി കഴിയുമ്പോൾ സവാള ഇടണം. ഇതൊക്കെ കുറച്ച് നോർത്തേൺ ഡിഷോ അങ്ങനെയൊക്കെ ഉള്ളതാണ് ഡാൽ കറി. എനിക്ക് ഡാൽ കറി ഇപ്പോഴും ഡാൽ കറി വെച്ചാൽ ആയുഷിന് ഭയങ്കര ഇഷ്ടമാണ് ഡാൽ കറി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ തക്കാളി ചട്നി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് മുറയ്ക്ക് ഇത് ആക്കാറുണ്ട്. ആദ്യം ഇവിടെ കാത്തൂന് ഇത് ഭയങ്കര പ്രിയമൊന്നും അല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ കാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി ചമ്മന്തി, ഇഡലിയൊക്കെ, ദോശയൊക്കെ ആണെങ്കിൽ പിന്നെ വേറൊരു കറി വേണ്ട, അവർ കൊണ്ടുപോയിക്കോളും.
ആ അപ്പൊ ഞാൻ ഇങ്ങനെ ഗുളികയുടെ ഡോസ് കുറച്ച് കുറച്ച് വന്നു. ഇപ്പൊ എനിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഗുളികയ്ക്ക് അങ്ങനത്തെ സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പൊ അത് ഓൾറെഡി ഇവിടെ ആകെ ഒരു മെഡിക്കൽ ഷോപ്പിൽ മാത്രമേ ഈ ഒരു ഗുളിക കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ ആ ചേട്ടൻ തന്നെ എന്നോട് ഇങ്ങനെ എപ്പോഴും മേടിക്കാൻ ചെല്ലുമ്പോൾ പറയും, ഇയാൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതങ്ങ് നിർത്തണോടെ. ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ നിർത്തുന്നത്? ഞാൻ പറഞ്ഞ സൈഡ് എഫക്റ്റ് ഇല്ലേ? അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് ഇപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന്. ഞാൻ ഡോക്ടറെ പേര് നേരത്തെ പറയുന്നില്ല കേട്ടോ. സവാളയെ നന്നായിട്ട് സവാള വഴണ്ടതിന് ശേഷം തക്കാളി ഇട്ട് വഴറ്റി എടുക്കണം കേട്ടോ. അതിന് ശേഷം പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ അതിന്റെ കൂട്ടത്തിൽ തന്നെ സവാളയുടെ കൂട്ടത്തിൽ തന്നെ ഇട്ടാണ് വഴറ്റിയെടുക്കേണ്ടത്. ഏറ്റവും അവസാനമാണ് തക്കാളി ഇടേണ്ടത്. അപ്പൊ ഇഡലി ഒന്ന് പാളിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ ഞാൻ സാധാരണ ആട്ടുമ്പോ അങ്ങനെ മാവ് ഇപ്പൊ പാളാറില്ല. പക്ഷെ ഇഡലിയിൽ എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോ എല്ലാ കാര്യത്തിലും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നം മീൻസ് എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. സിവിയർ മൂഡ് സ്വിങ്സ് ആണ്, ഭയങ്കര മടിയാണ്. ഇതൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞാണ് ഞാൻ ഇതിന്റെ ഡോസ് കുറച്ചത്. പിന്നെ ഉറക്കത്തിന്റെ പ്രശ്നം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ തന്നെ ഇപ്പൊ എന്നെ പുഷ് ചെയ്ത് പുഷ് ചെയ്താണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ ആ ഒരു സ്റ്റേജിൽ കൂടാണ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വീഡിയോ പിടിക്കും, ഞാൻ മാക്സിമം വീഡിയോ പിടിക്കാൻ ശ്രമിക്കും. ആ ഒരു സമയത്ത് എന്തൊക്കെയായാലും ഞാൻ ഓരോന്ന് ചെയ്യുമല്ലോ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുമല്ലോ, അതെനിക്ക് ഇഷ്ടവുമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ വീഡിയോയും കൂടെ എടുക്കുമ്പോൾ എൻ്റെ ആ ഒരു ജോലി മൊത്തത്തിൽ അങ്ങ് തീരുവാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ രണ്ടാമത് ഞാൻ യൂട്യൂബ് തുടങ്ങിയത് എനിക്കിപ്പൊ പലപ്പോഴും ഒരു ബ്ലെസ്സിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം എനിക്ക് ആഹാരം പോലും കഴിക്കാൻ തോന്നുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും തോന്നാത്തൊരവസ്ഥ. ടാബ്ലറ്റിന് അങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഉള്ളത് എനിക്ക് വ്യക്തമായി അറിയാം. കാര്യം ഇത് ഇച്ചിരി അങ്ങനത്തെയും കൂടെ ഒരു ടാബ്ലറ്റ് ആണ്. അപ്പൊ അതിന് ഇങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് എനിക്കറിയാം. ബട്ട് മാക്സിമം നമ്മൾ അതിൽ നിന്ന് ഓവർകം ചെയ്ത് വരുമ്പോഴെല്ലാം നമ്മളുടെ ഹെൽത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മളിതെല്ലാം ചെയ്യുന്നത്. അത് ആ ഒരു സ്പിരിറ്റോടുകൂടി ഞാൻ എടുത്ത് ഞാനങ്ങ് മുൻകൈ ഇട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പൊ തക്കാളി ചമ്മന്തി സാധാരണ ഈ ഒരു രൂപത്തിൽ മതി. പിന്നെ ഒരു ഇച്ചിരി കൂടെ ലിക്വിഡ് ആക്കി എടുക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു ശകലം കൂടെ വെള്ളം ചേർത്ത് എന്നിട്ട് ഈ ചമ്മന്തിക്കകത്ത് കുറച്ച് ഉപ്പും ചേർത്തെടുക്കണം. ആ തക്കാളി ചമ്മന്തിക്കകത്ത് ഒരു ലേശം മുളക് പൊടി ചേർക്കണം കേട്ടോ. എന്നിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം മിക്സിക്കകത്തിട്ട് ചൂടാറിയതിന് ശേഷം ഈ ഒരു കൂട്ട് അരച്ചെടുക്കുമ്പോഴാണ് ഇത് ശരിക്കുള്ളൊരു തക്കാളി ചമ്മന്തിയായി കിട്ടുന്നത്. അതിനുശേഷമാണ് ഒന്ന് വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ആഡ് ചെയ്ത് വഴറ്റിയെടുക്കുന്നത്. ആയിഷ അവിടുന്ന് ചോദിക്കുന്നത് റെഡിയായെന്ന് പറഞ്ഞു കേട്ടോ, അതിന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാ അതാണ് ഞാൻ അവനോട് നോക്കുന്നത്, കുളിക്കുന്നതിന് മുമ്പേ ചോദിക്കുക റെഡിയായോ റെഡിയായോ എന്ന്. അപ്പൊ ഇത്രയേ ഉള്ളൂ തക്കാളി ചമ്മന്തിയുടെ റെസിപ്പി. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.